വെടിനിർത്തലിന് ശേഷം വീണ്ടും ഗാസ കലങ്ങിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇസ്രായേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി തങ്ങളുടെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും കൊല്ലുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഹമാസ് ഭീകരർ. ജനുവരി പത്തൊൻപതാം തീയതി ആരംഭിച്ച നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ അവസാനിച്ചതിന് പിന്നാലെ തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയുമായി ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറ്റി പതിമൂന്ന് പേര് വീണ്ടും മരിച്ചു. അറുന്നൂറോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മരിച്ചവരിലേറെയും കുട്ടികളാണ് എന്ന് പലസ്തീൻ ആരോഗ്യ വിഭാഗം അറിയിച്ചു. ഗാസയുടെ വടക്കും തെക്കുമുള്ള വീടുകളും കൂടാരങ്ങളും ഉൾപ്പെടെയുള്ളവ ലക്ഷ്യമിട്ടിട്ടായിരുന്നു വ്യോമാക്രമണം. അതിർത്തിയിൽ തമ്പടിച്ച ടാങ്കുകളിൽ നിന്ന് ഷെല്ലാക്രമണവും ഉണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിലെ ആക്രമണങ്ങൾ തുടക്കം മാത്രമാണെന്നും ഇനി വെടിനിർത്തൽ ചർച്ചകളും ഇതിനിടയിൽ നടക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഹമാസിനെ തകർക്കുക, നശിപ്പിക്കുക, തീവ്രവാദികൾ തടവിലാക്കിയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക, ഈ രണ്ടേ രണ്ട് ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതുവരെ ഇസ്രായേൽ ആക്രമണവുമായി മുന്നോട്ട് പോകും എന്നും ഇസ്രായേൽ ദേശീയ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത പ്രസ്താവനയിൽ നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് സൈനിക സമ്മർദ്ദം അനിവാര്യമാണ് എന്ന് മുൻകാല സംഭവങ്ങൾ തെളിയിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനുവരി പത്തൊൻപതാം തീയതി വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ഏറ്റവും ശക്തമായ ആക്രമണമാണ് ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായത്. മൂന്ന് ഘട്ടമായി നടപ്പാക്കാൻ ധാരണയായ വെടിനിർത്തലിന്റെ ലംഘനമാണ് ആക്രമണം എന്ന് ഹമാസ് ആരോപിച്ചു. ഗാസയിൽ ശാശ്വത സമാധാനം കൊണ്ടുവരാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങളെ തകിടം മറിക്കുകയാണ് എന്ന് ഇസ്രായേൽ ഇസ്രായേൽ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഹമാസ് ആരോപിച്ചു. അമേരിക്കയുമായി പൂർണ്ണമായും സഹകരിച്ചാണ് ആക്രമണം എന്ന് ഇസ്രായേൽ സർക്കാരിന്റെ വക്താവ് ഡേവിഡ് മെൻസർ പറഞ്ഞു. ഇസ്രായേലിന് നൽകുന്ന പിന്തുണയ്ക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറയുന്നതായും അദ്ദേഹം അറിയിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസ് സർക്കാരിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഇസാം അല്ലാ അൽ ദാലിനും കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ മതിയായ യാതൊരു സംവിധാനവും ഇല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും കുട്ടികളാണ് എന്ന് പറഞ്ഞ് ഡോക്ടർമാർ അവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നും വെളിപ്പെടുത്തി. അതേസമയം ഇസ്രായേലിന്റെ കരസേനയും ഗാസയിലെ സൈനിക നടപടികൾക്കായി എത്തും എന്നാണ് സൂചന. സൈന്യത്തിന്റെ എല്ലാ വിഭാഗങ്ങളോടും പൂർണ്ണ സജ്ജരായിരിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയവരിൽ ഇനി അൻപത്തി ഒൻപത് പേര് മാത്രമാണ് ജീവിച്ചിരിപ്പുള്ളത് എന്നാണ് പുറത്തു പറയുന്നത്. അതേസമയം ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണ് എന്നും ഇക്കാര്യത്തിൽ മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങൾ ഇടപെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഹമാസ് രംഗത്തുണ്ട്.
ഇസ്രായേലിലെ കൂട്ടക്കുരുതിക്ക് പച്ചക്കൊടി കാണിച്ചത് അമേരിക്കയാണെന്നും ഇത്രയും പേർ കൊല്ലപ്പെട്ടതിന് അമേരിക്കയും ഉത്തരവാദിയാണ് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ഇനിയും ഇത്തരത്തിലുള്ള ആക്രമണം തുടർന്നാൽ ഒറ്റ ബന്ദികളെയും ജീവനോടെ വച്ചേക്കില്ല എന്നും അവർ മുന്നറിയിപ്പ് നൽകി. ബന്ദികളെ വിട്ടയച്ചിട്ടില്ലെങ്കിൽ ഹമാസ് ഇതുവരെ സങ്കല്പിക്കാത്ത തരത്തിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് നെതന്യാഹുവും താക്കീത് നൽകി. മുഴുവൻ ബന്ദികളെയും വിട്ടയച്ചിട്ടില്ലെങ്കിൽ ഹമാസ് എന്ന ഒരു വിഭാഗം നരകം നേരിട്ട് കാണേണ്ടി വരും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഗാസയിലേക്ക് ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ അമേരിക്കയെ ഇക്കാര്യം ധരിപ്പിച്ചിട്ടുണ്ട്. മധ്യസ്ഥന്മാരും പശ്ചിമേഷ്യയുടെ ചുമതലയുള്ള വൈറ്റ് ഹൗസ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഹമാസ് തള്ളിക്കളഞ്ഞതായിട്ടാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ബന്ദികൾ മടങ്ങിയെത്തുന്നതുവരെ ഗാസയിൽ ആക്രമണം തുടരും എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും വ്യക്തമാക്കി. ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഗാസയിലെ പ്രമുഖരായ പല ഹമാസ് നേതാക്കളും കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ബന്ദികളുടെ കുടുംബാംഗങ്ങൾ രംഗത്തെത്തി. നെതന്യാഹുവിന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തുമെന്നും അവർ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തി എട്ടായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വെടിനിർത്തലിനെ തുടർന്ന് ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് മടങ്ങിയെത്തിയ പലരും കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ ഹമാസ് ഹമാസ് നടത്തിയ ആക്രമണം അന്വേഷിക്കാൻ പുതിയ ടാസ്ക് ഫോഴ്സ് പ്രഖ്യാപിച്ചു. യു എസ് നീതിന്യായ വകുപ്പും രംഗത്ത് വന്നു. ജെ ടി എഫ് പത്ത് മുതൽ ഏഴ് വരെ, പത്ത് പോയിന്റ് ഏഴ് എന്നായിരിക്കും ഈ പേരിൽ രൂപം നൽകിയ ഒരു സമിതി, പത്ത് ഏഴ് മുതൽ പത്ത് വരെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ നേരിട്ടും അല്ലാതെയും പങ്കാളികളായ ഹമാസ് പോരാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ബൈഡൻ അധികാരത്തിലിരിക്കെ നീതിന്യായ വിഭാഗം ഹമാസ് നേതാവ് യഹിയാ സിൻവാറിനും മറ്റു മുതിർന്ന നേതാക്കൾക്കുമെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്ന് ഹമാസിന് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് പുതിയ നീക്കം. ക്യാമ്പസുകളിലെ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളിൽ പങ്കെടുത്ത വിദേശ വിദ്യാർത്ഥികൾക്കെതിരെ ദിവസങ്ങൾക്ക് മുമ്പ് നടപടിയുമായി സർക്കാർ രംഗത്ത് വന്നിരുന്നു. കൊളംബിയ വിദ്യാർത്ഥി മഹമ്മൂദ് ഖലീലിനെ അറസ്റ്റ് ചെയ്തതടക്കം നടപടികൾ രാജ്യത്തെ വിദേശ വിദ്യാർത്ഥികൾ ആശങ്ക പടർത്തിയിരുന്നു. അതേസമയം ചെങ്കടലിൽ നിരവധി അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും കപ്പലുകൾ ലക്ഷ്യമിട്ട് വിദേശ ഇറാൻ പിന്തുണയോടുകൂടി യമനിലെ ഹൂതി വിമതർ നടത്തുന്ന ഏതൊരു ആക്രമണത്തിനും ഇറാനെ നേരിട്ട് ഉത്തരവാദിയാക്കുമെന്ന പ്രഖ്യാപനവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നു. ആരും വഞ്ചിതരാകരുത് എന്നും യമൻ ജനത വെറുക്കുന്നവരാണ് ഈ ഹൂതികളെന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ പറഞ്ഞു. ഹൂതികൾ നടത്തുന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾ ഇറാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്നും ഇറാനാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ട്രംപ് പോസ്റ്റിലൂടെ അറിയിച്ചു.
ഹൂതികൾ നടത്തുന്ന ഏത് ആക്രമണത്തെയും പ്രതികാര നടപടിയെയും വലിയ ശക്തിയോടുകൂടി നേരിടും. ആ ശക്തി എവിടെ അവസാനിക്കും എന്ന് ഒരു ഉറപ്പുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനും ഹൂതികൾക്കും വലിയ രൂപത്തിൽ താക്കീതും നൽകി. ഹൂതികൾക്ക് ആയുധങ്ങൾ നൽകുകയും പണവും അത്യാധുനിക സൈനിക ഉപകരണങ്ങളും ഇന്റലിജൻസ് പോലും നൽകുകയും ചെയ്യുന്നത് ഇറാനാണ് എന്ന് ട്രംപ് തറപ്പിച്ചു പറഞ്ഞു. നിയന്ത്രണം നഷ്ടപ്പെട്ട ഭീകരരാണ് ഹൂതികൾ എന്നാണ് മറ്റ് രാജ്യങ്ങൾ ഇറാനെ വിശ്വസിപ്പിക്കുന്നത്. അവർ തങ്ങളുടെ നിയന്ത്രണത്തിലല്ല പ്രവർത്തിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനാണ് ഇറാൻ ശ്രമിക്കുന്നത് എന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ വെളിപ്പെടുത്തി. ഹൂതികളുടെ ഓരോ നീക്കവും നിയന്ത്രിക്കുന്നത് ഇറാനാണെന്നും അവർക്ക് ആയുധങ്ങൾ നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇറാനെന്ന് ട്രംപ് വ്യക്തമാക്കി. ഹൂതികൾ തങ്ങൾക്ക് നേരെ തൊടുത്തുവിടുന്ന ഓരോ വെടിയുണ്ടയും ഇനി മുതൽ ഇറാന്റെ ആയുധങ്ങളിൽ നിന്നും നേതൃത്വത്തിൽ നിന്നും തൊടുത്തുവിടുന്ന വെടിവെപ്പായി കണക്കാക്കുമെന്ന് ട്രംപ് ഇവർക്ക് മുന്നറിയിപ്പ് നൽകി. ഇനി ഹൂതികൾ നടത്തുന്ന ഏത് ആക്രമണത്തിനും ഇറാൻ ഉത്തരവാദികളാകും. അതിന്റെ അനന്തര ഫലങ്ങളും പ്രത്യാഘാതങ്ങളും ഭയാനകമായിരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വളരെ ശക്തമായി തന്നെ ഇറാന് മുന്നറിയിപ്പ് നൽകി. ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തി വരുമ്പോൾ ഇറാനെ സംബന്ധിച്ച് ട്രംപിന്റെ പരാമർശങ്ങൾ നേരിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ ആണവ ചർച്ചകൾ സംബന്ധിച്ചും അദ്ദേഹം ഇറാനെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ട്രംപിന്റെ രണ്ടാം ഭരണകാലത്ത് യമനിൽ നടത്തിയ ആദ്യ ആക്രമണമാണ് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയുണ്ടായത്. ഈ ആക്രമണത്തിന്റെ ഈ ആക്രമണത്തിൽ അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിന് പ്രതികാരമായി ഹൂതികൾ അമേരിക്കൻ വിമാന വാഹിനി കപ്പലിനെതിരെ രണ്ട് ആക്രമണങ്ങൾ നടത്തിയതായും തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ പ്രദേശങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതായും ഹൂതികൾ അവകാശപ്പെട്ടു. ചെങ്കടലിലെ ഷിപ്പിംഗ് കപ്പലുകൾക്ക് നേരെയുള്ള ആവർത്തിച്ചിട്ടുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് അമേരിക്ക ഹൂതികളെ ലക്ഷ്യമിട്ടത്. ഹൂതികളുടെ ആക്രമണങ്ങൾ ശക്തമായതോടുകൂടി നിർണായക വ്യാപാര പാതയെ സാരമായി ബാധിച്ചു. ഗാസയിലെ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതാണ് തങ്ങളുടെ ആക്രമണം എന്ന് ഹൂതികൾ പറയുകയും ചെയ്തു. നന്ദി.